ഇന്നലെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഒരു ചെറിയ അബദ്ധം കൂടെ ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി ഒഫീഷ്യലി ഞാൻ പേരിടുന്ന പരിപാടി ഇവിടെ നിർത്തുവാണ്.
നിർത്തി. So this is a compromise talk. ഞാൻ ജനറലി എല്ലായിടത്തും കൂടെ പറയാണ്, ഞാൻ എൻ്റെ ഫാ
നമസ്കാരം. Vijay Maadhhav Devikaa Nambiaar അവരുടെ രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയാണ്. അപ്പൊ ആ കുട്ടിക്ക് പേരിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അത്യാവശ്യം നല്ലൊരു ചർച്ച യൂട്യൂബിൽ നടന്നിരുന്നു. വിജയ് മാധവ് തന്നെ ഒരു വീഡിയോയിൽ വന്ന് ആ കുട്ടിയുടെ പേര് പറഞ്ഞു. ഓം പരമാത്മ എന്നാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ പേര് പറഞ്ഞപ്പോ കുറച്ച് വിചിത്രവും വ്യത്യസ്തവുമായിട്ടുള്ളൊരു പേര്. ഒരു വ്യക്തിക്ക് ഇതുവരെ ആ ഒരു പേര് വിളിച്ച് നമ്മൾ കേട്ടിട്ടില്ല. പരമാത്മ എന്ന് പറയുന്ന നാമത്തിന് നല്ല മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു പേരാണ്, നാമമാണ്. അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഒത്തിരി ശക്തിയുള്ളൊരു നാമമാണ്. പക്ഷെ എന്നിരുന്നാലും അതൊരു വ്യക്തിക്ക് വിളിക്കുമ്പോൾ, പേരെന്ന് പറയുമ്പോൾ ഒരാളുടെ ഐഡന്റിറ്റി അല്ലേ, അപ്പോൾ അതൊരു വ്യക്തിക്ക് വിളിക്കുമ്പോൾ ഭാവിയിൽ ആ കുട്ടി വളർന്നു വലുതാകുമ്പോൾ ആ കുട്ടി നേരിടാൻ സാധ്യതയുള്ള ബുള്ളിയിങ്ങുകളും അവഗണനയും പരിഹാസവും ഒക്കെ ഓർത്ത് എല്ലാ ആൾക്കാരും അതിനെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. അന്ധവിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് റിയാക്ഷൻ വീഡിയോ ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ ഇത്രയും പ്രതികരണം ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ സമയത്ത് ഇവർ തന്നെ എന്ത് ചെയ്തു, വിജയ് മാധവും ദേവികയും ഒരു റിപ്ലൈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ റിപ്ലൈ വീഡിയോയിൽ ദേവിക അത്യാവശ്യം ഇമോഷണൽ ആയിട്ടാണ് സംസാരിച്ചത്. കാരണം ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അവർക്ക് സങ്കടം വന്നു. ഇപ്പം പ്രസവം കഴിഞ്ഞതല്ലേ ഉള്ളൂ, ആ സമയത്ത് ഉണ്ടാകുന്ന ഡിപ്രഷന്, മൂഡ് സ്വിങ്, അതുകൊണ്ടായിരിക്കണം അവർക്ക് അത്രയും സങ്കടം വന്നത്. അപ്പൊ അവര് വിഷമിച്ച് കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടു. ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് അവര് രണ്ടാളും കൂടി വന്നിട്ട് ഒരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യുന്നു, എല്ലാം അവസാനിപ്പിക്കുന്നു, ഇനി ആ ഒരു ചർച്ചയുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ആ വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പൊ ഏതായാലും ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
സോഷ്യൽ മീഡിയയിലുള്ളത് കൊണ്ടും നിങ്ങൾ ഈ പറഞ്ഞ മാതിരി വളരെ നല്ല രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ട് വന്ന് ലൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരിച്ചതിൽ എവിടെയോ പാളിപ്പോയി. So anyway it's okay, no problem. ഈ വിഷയം ഇത്രയേ ഉള്ളൂ. ഞാൻ ഒഫീഷ്യലി നമ്മൾ പേരിടൽ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നിൽ നിന്ന് ഇനി ഇത്തരത്തിലുള്ള ദോഷമായ
നിർദോഷ. So this is a compromise talk ആണോ?
കോംപ്രമൈസ് എന്നല്ല, സി ലൈവായിട്ട് നിൽക്കുകയല്ലേ, അപ്പം നമ്മൾ എന്തിനാണ് വെറുതെ, അല്ലേ, സന്തോഷമല്ലേ.
അതെ അതെ.
പിന്നെ ആ ഇതൊക്കെ എന്താ
അയ്യോ, ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇപ്പം അതിൽ പറഞ്ഞു ഞാൻ തെറ്റിദ്ധരിച്ചാണെന്ന്. നമുക്ക് നാലായിരം അയ്യായിരം കമന്റ്സ് എന്തൊക്കെയോ വന്നതിൽ നമുക്ക് എല്ലാ കമന്റ്സും കാണാൻ പറ്റുമല്ലോ. ഇപ്പം മാഷ് പറഞ്ഞ മാതിരി അല്ലാത്തതിന്റെ കമന്റ്സ് നമുക്ക് കാണാൻ പറ്റും.
വളച്ചൊടിച്ചതൊന്നുമല്ല കേട്ടോ, നമ്മൾ അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യേണ്ട, ആ നമ്മളങ്ങനെ.
നമ്മൾ വളച്ചൊടിച്ചിട്ടില്ല, നമ്മൾ കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല, നമ്മളങ്ങനെ കള്ളത്തരം പറയാറില്ല.
അപ്പോൾ ഇവർ യൂട്യൂബേഴ്സാണ്, രണ്ടാൾക്കാരും നിരന്തരമായിട്ട് വീഡിയോസ് ഇടുന്ന ആൾക്കാരാണ്, വളരെ ആക്റ്റീവായിട്ടുള്ള യൂട്യൂബേഴ്സാണ്. അവർ യൂട്യൂബിൽ വന്ന് പബ്ലിക്കിന് മുമ്പിൽ ഒരു കാര്യം പറയുന്നു, അത് പബ്ലിക്കിന് ഇഷ്ടപ്പെടുന്നില്ല, നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്കതിനോട് വിയോജിപ്പുണ്ടായിരുന്നു. ആ വിയോജിപ്പ് നമ്മൾ അറിയിച്ചു. റിയാക്ഷൻ ചാനലുകളൊക്കെ തന്നെ ആ വിയോജിപ്പാണ് റിയാക്ഷൻ വീഡിയോയിലൂടെ അവതരിപ്പിച്ചത്. ഭയങ്കര ആരും തന്നെ മോശമായിട്ടൊന്നും ആരെയും ചിത്രീകരിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ആ കുട്ടിയെ മോശമായിട്ടൊന്നും തന്നെ ആരും പറഞ്ഞിട്ടില്ല. അതെന്തായാലും എനിക്ക് ഉറപ്പാണ്. ഞാൻ കുറേ റിയാക്ഷൻ വീഡിയോ കണ്ടു. ആ റിയാക്ഷൻ വീഡിയോയിലൊന്നും തന്നെ ആ കുട്ടിയെ ആരും മോശ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതൊരിക്കലും പറയില്ലല്ലോ. അച്ഛനും അമ്മയും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം എല്ലാ ആൾക്കാരും നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി റിയാക്ഷൻ വീഡിയോ ചെയ്തു, കമൻസിലൂടെ അഭിപ്രായം രേഖപ്പെടുത്തിയവരുണ്ട്. അതിലൂടെ അത് കഴിഞ്ഞു, അവസാനിച്ചു. പിന്നെ അഭിപ്രായം സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. അവരുടെ കുട്ടിയാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ ലൈഫാണ്. അവരത് സ്വീകരിക്കണ്ട എന്ന് തന്നെയാണ് അവർ ഡിസൈഡ് ചെയ്തേക്കുന്നത്. ഇട്ട പേരെന്തായാലും മാറ്റുന്നില്ല എന്ന് തന്നെ അവർ ഉറപ്പിച്ചു പറയുന്നു. ഓക്കെ, അവരുടെ ഇഷ്ടം. ഇനി അവരായി, അവരുടെ പാടായി. ഇനി അതിനെക്കുറിച്ച് നമ്മൾ യാതൊരു രീതിയിലുള്ള കാര്യവും പറയാൻ നിൽക്കുന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഒരഭിപ്രായം ഉണ്ടായിരിക്കാം, ആ അഭിപ്രായം നമുക്ക് തുറന്നു പറയാം. അവർ പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് തന്നെ പബ്ലിക്കിന് മുമ്പിൽ അവർ കാര്യം പറയുമ്പോൾ അതിനെക്കുറിച്ചുള്ള നമ്മുടെ വിയോജിപ്പും അഭിപ്രായങ്ങളും ഒക്കെ വളരെ മാന്യമായ രീതിയിൽ രേഖപ്പെടുത്താനുള്ള അവകാശം നമുക്കുണ്ട്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിനകത്ത് കൂടുതലായിട്ട് അത് വെച്ചിങ്ങനെ കറങ്ങാനൊന്നും നമുക്ക് ഉദ്ദേശമില്ല. അത് അതോടുകൂടി കഴിഞ്ഞു. പിന്നെ ഇവിടെ വേറൊരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നോർമലി ഇത്തരത്തിലുള്ളൊരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടു, റിയാക്ഷൻ വീഡിയോ ഇട്ടതിന് ശേഷം അവരുടെ ഭാഗത്ത് നിന്ന് ആരുടെ വീഡിയോ എടുത്താണോ നമ്മൾ റിയാക്ട് ചെയ്തത് അവരുടെ ഭാഗത്ത് നിന്നുള്ളൊരു റെസ്പോൺസ് എന്ന് പറയുന്നത് അത്യാവശ്യം റൂഡായിട്ടുള്ളൊരു റെസ്പോൺസ് ആയിരിക്കും. അവർ പബ്ലിക് ഫിഗർ ആണ്, പബ്ലിക്കിന്റെ മുമ്പിൽ ഞങ്ങൾ വന്ന് പറഞ്ഞിട്ടാണല്ലോ ഇങ്ങനെയൊരു റിയാക്ഷൻ വീഡിയോ ഇട്ടത് എന്നതുപോലും ആലോചിക്കാതെ ഭയങ്കര റൂഡായിട്ടായിരിക്കും അവർ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നത്. നിങ്ങൾ എന്താണ് ഇങ്ങനെ പറയുന്നത്, ഞങ്ങളുടെ ഇഷ്ടമാണ്, ഞങ്ങളുടെ ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, നിങ്ങൾക്ക് അതിനകത്ത് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് യാതൊരു രീതിയിലുള്ള ഒരു ഒരു അവകാശവും ഇല്ല എന്നുള്ള രീതിയിലായിരിക്കും അവർ തിരിച്ച് റിപ്ലൈ തരുന്നത്. പക്ഷേ ഇവിടെ ഇവർ രണ്ടുപേരും വ്യത്യസ്തരാണെന്ന് എനിക്ക് തോന്നി. ഇവർ നൽകിയ റിപ്ലൈ ഒക്കെ തന്നെ എനിക്കിഷ്ടപ്പെട്ടു. കാരണം വളരെ മാന്യമായിട്ടാണ് അവർ റെസ്പോണ്ട് ചെയ്യുന്നത്, തിരിച്ച് റിപ്ലൈ ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അവർ മാനിക്കുന്നു, പക്ഷേ അവരുടെ തീരുമാനമാണ് എന്ന് തുറന്നു പറയുന്നു. വളരെ നല്ലൊരു തീരുമാനം. വളരെ മാന്യമായിട്ടാണ് അവർ തിരിച്ച് റിപ്ലൈ ചെയ്തത്. അതിൽ വലിയൊരു കയ്യടി. അതെല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതല്ല. അവർക്കറിയാം പബ്ലിക്കിന്റെ മുമ്പിൽ ആണ് അവർ സംസാരിക്കുന്നത്, പബ്ലിക്കിന്റെ മുമ്പിലാണ് അവർ വീഡിയോ ഇടുന്നത്. അപ്പോൾ പബ്ലിക്കിന്റെ അഭിപ്രായം മാനിക്കണം, പബ്ലിക്കിനും അഭിപ്രായം പറയാനുണ്ടാകും എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് അവർക്കറിയാം. അതിനെ അവർ മാനിക്കുന്നുണ്ട്. അത് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ അത് നല്ലൊരു കാര്യമാണ്. ഇനി ഏറ്റവും അവസാനം ദേവിക കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടി ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഞാൻ എൻ്റെ ഫാമിലീനെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ ഓഡിയൻസിനെയും അങ്ങനെ ഫാമിലി ആയിട്ട് തന്നെയാണ് കാണുന്നത്. സോ ഉത്തരം പറയാൻ ഞാൻ എന്താണ് ഇപ്പം
എനിക്ക് ആ ഇന്ററാക്ഷൻ ഇഷ്ടമാണ്.
ആ അപ്പോൾ അതുകൊണ്ട് ഫാമിലിയിൽ ഇപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് തല്ലുണ്ടായാലും ഇതുണ്ടായാലും സംസാരിച്ചതാക്കും. കാരണം ബേസിക്കലി എല്ലാവർക്കും സ്നേഹം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് സ്നേഹം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തും സ്നേഹമാണെന്ന് അറിയാം. അപ്പോൾ എന്തൊക്കെ ഉണ്ടെങ്കിലും എല്ലാം തീർന്നു.
എല്ലാം നമ്മൾ പറഞ്ഞ് സുലാനാക്കി. ഓക്കെ, ഇനിയും ആരും പേഴ്സണൽ ഗ്രഡ്ജൊന്നും വെച്ചോണ്ടിരിക്കരുത്. നമുക്കിപ്പോഴും ആരോടും മെസ്സേജ് അയച്ച ഒരാളോടും യാതൊരുവിധ മോശവുമില്ല, ഒന്നുമില്ല. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകൾ അത് കേട്ട് പരിചയമില്ല. നമ്മൾ തുടക്കം മുതൽ നല്ല നെഗറ്റീവ് കമൻസ് കേട്ട് വന്നവരല്ലാത്തത് കൊണ്ട് ഉള്ള ബുദ്ധിമുട്ടായിരിക്കാം. But anyway it's okay. അപ്പം നമുക്ക് ചില്ലായിട്ട്.
വളരെ മാന്യമായിട്ട് അഭിപ്രായം പറയുന്നു, അവരുടെ അഭിപ്രായം തുറന്നു പറയുന്നു. ശരിക്കും ഇത്തരത്തിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇൻട്രാക്ഷൻസ് ആണ് യൂട്യൂബിൽ ആവശ്യം. പലപ്പോഴും അങ്ങനത്തെ ഹെൽത്തി ആയിട്ടുള്ള ഇൻട്രാക്ഷൻസ് നടക്കാറില്ല. ഇൻഫ്ലുവൻസേഴ്സും പബ്ലിക് ഫിഗേഴ്സും ഒക്കെ തന്നെ പബ്ലിക്കിൻ്റെ മുമ്പിൽ കുറേ കാര്യങ്ങളൊക്കെ കൊണ്ട് പറയും. പബ്ലിക്കിൻ്റെ മുമ്പിൽ ഇന്നതുപോലെ നടന്നു, ഇന്നതാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ കൊണ്ട് പറയും. പക്ഷെ അതിനെക്കുറിച്ച് പബ്ലിക് അഭിപ്രായം പറയുമ്പോൾ ഞാൻ മോശമായിട്ട് അഭിപ്രായം പറയുന്നവരെ കുറിച്ചല്ല പറയുന്നത്, നന്നായിട്ട് അഭിപ്രായം പറയുന്നവരെ കുറിച്ചാണ്. പബ്ലിക് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയോ അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിക്കുകയോ ചെയ്യുമ്പോൾ ഇവരുടെ വിധം അങ്ങ് മാറും. ഓ, നിങ്ങൾ എന്തിനാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്? നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഒരു അവകാശവും ഇല്ല. പക്ഷേ ഇങ്ങനെ ഒരു അവകാശവും ഇല്ല എന്ന് പറയുമ്പോൾ ഈ ആൾക്കാർ മറക്കുന്നൊരു കാര്യമുണ്ട്, പബ്ലിക്കിനെയും കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്ന്. പബ്ലിക്കിനെയും കൊണ്ട് ജീവിക്കുമ്പോൾ പബ്ലിക്കിൻ്റെ അഭിപ്രായം കേൾക്കാനും അത് അക്സെപ്റ്റ് ചെയ്യാനും കൂടി തയ്യാറായിരിക്കണം. ഇവർ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, അത് കേട്ടു, വളരെ മാന്യമായിട്ട് തിരിച്ചതിന് റിപ്ലൈ നൽകി, അവരുടെ ഭാഗം ക്ലിയർ ചെയ്തു, അവരുടെ ഭാഗം എന്താണെന്നുള്ളത് നന്നായിട്ട് യാതൊരു രീതിയിലുള്ള മോശപ്പെട്ട വാക്ക് ഉപയോഗിക്കാതെ വളരെ മാന്യമായിട്ട് നന്നായിട്ട് തിരിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു, പറഞ്ഞു, അവസാനിപ്പിച്ചു. ഇത്തരത്തിലുള്ള ഇൻട്രാക്ഷൻസ് യൂട്യൂബിൽ വളരെ കുറവാണ്. ഇനിയും വരാനിരിക്കുന്ന ഒരു സമയത്ത് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്ന രീതിയിലൊക്കെ റിയാക്ഷൻസും അടിയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവരെ കണ്ടുപഠിക്കണം. അങ്ങനെ ഞാൻ പറയാൻ കാരണം അവൾ അവർ വളരെ മാന്യമായിട്ട് വളരെ നന്നായിട്ട് എല്ലാ കാര്യവും എക്സ്പ്ലെയിൻ ചെയ്തു, പറഞ്ഞ് അവസാനിപ്പിച്ചു, എല്ലാം കഴിഞ്ഞു. പിന്നെ അവരുടെ കുഞ്ഞാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ കുടുംബത്തിൽ എന്ത് കാര്യം ചെയ്യണം, എന്ത് ഡിസൈഡ് ചെയ്യണം, ഏതൊക്കെ തീരുമാനം എടുക്കണമെന്നൊക്കെ ഉള്ളത് അവരുടെ മാത്രം അഭിപ്രായമാണ്, അവരുടെ മാത്രം തീരുമാനമാണ്. അതുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു, ആ സ്പേസിൽ നിന്നുകൊണ്ട് നമ്മൾ അഭിപ്രായം പറഞ്ഞു. അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. അവർ സ്വീകരിച്ചില്ല, ഓക്കെ ഫൈൻ, വിട്ട് കളഞ്ഞേക്കുക. ഇനി അതിനകത്ത് കൂടുതലായിട്ട് നമുക്ക് ഇടപെടാനോ കൂടുതലായിട്ട് കയറി അഭിപ്രായം പറയാനോ നമുക്ക് അവകാശമില്ല. അപ്പം നമുക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞിന് എന്ത് പേരിടണം എന്ന് തീരുമാനിക്കാൻ നമുക്ക് അവകാശമുള്ളതുപോലെ അവർക്കും അവകാശമുണ്ട്. അവർ പേരിട്ടു, കഴിഞ്ഞു.